നമ്മൾ ഈ ഓണമെന്ന് പറയുമ്പോൾ ഓണപ്പാട്ടും അത്തപ്പൂ ഒന്നും മാത്രമല്ല, പെട്ടെന്ന് ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് സ്വാഭാവികമായിട്ടും സദ്യ തന്നെയാണ്. പക്ഷേ പണ്ടത്തെ കാലത്തേക്ക് പോലെ ആളുകളൊക്കെ ഒരുമിച്ചിരുന്ന് അടുക്കളയിൽ ഒരു ഓണസദ്യ ഒരുക്കുന്ന കാലമൊക്കെ അങ്ങ് പോയി. ഇപ്പോൾ എല്ലാം ഇൻസ്റ്റന്റിന്റെ സമയമാണ്. പൊന്നോണനാളിൽ ഇൻസ്റ്റന്റ് സദ്യ കഴിക്കാനും പാഴ്സൽ വാങ്ങാനും ഒക്കെ എത്തിയവരുടെ തിരക്ക് തന്നെയായിരുന്നു സ്വാഭാവികമായും നഗരത്തിലെങ്ങും. കാറ്ററിംഗ് സെന്ററുകളിലും അതുപോലെ ഹോട്ടലുകളിലുമൊക്കെ ഇൻസ്റ്റന്റ് സദ്യയുടെ വിൽപ്പന പൊടിപൊടിച്ചു. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓണത്തിന് ഇൻസ്റ്റന്റ് സദ്യയുടെ വിൽപ്പന നഗരത്തിൽ പൊടിപൊടിച്ചു. രാവിലെ മുതൽ സദ്യ പാഴ്സൽ വാങ്ങാനും കഴിക്കാനും എത്തിയവരുടെ തിരക്കായിരുന്നെങ്ങും. മണിക്കൂറുകളോളം വരി നിന്ന് കുടുംബത്തിലെ എല്ലാവർക്കുമുള്ള സദ്യയും വാങ്ങിയാണ് ആളുകൾ മടങ്ങിയത്. മുന്നൂറിനും അറുന്നൂറിനും ഇടയിലാണ് പലയിടത്തും സദ്യയ്ക്ക് വില വരുന്നത്.
കുറച്ച് നേരമായിട്ട് നിൽക്കുന്നു. വീട്ടിലൊക്കെ ഇപ്പം ന്യൂക്ലിയർ ആയതുകൊണ്ട് കുറച്ച് പേർക്കായിട്ട് ഉണ്ടാക്കണ്ട, എല്ലാവരും വർക്കിംഗ് അല്ലേ. അപ്പം രണ്ടോ മൂന്നോ ദിവസം ഞാനാണെങ്കിൽ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
പന്ത്രണ്ടിലധികം വിഭവങ്ങൾ അടങ്ങിയ ഗംഭീര സദ്യയാണ് പല ഹോട്ടലുകളിലും ഒരുക്കിയിരുന്നത്. തിരക്കുകൾ കാരണമാണ് പലരും ഇൻസ്റ്റന്റ് സദ്യ തിരഞ്ഞെടുത്തത്. വീട്ടിൽ സദ്യ ഒരുക്കാൻ കഴിയാത്തവരും ഇൻസ്റ്റന്റ് സദ്യ കഴിച്ചാണ് ഓണം ആഘോഷമാക്കിയത്. വരി നിന്ന് വാങ്ങാനുള്ള ബുദ്ധിമുട്ടൊഴിച്ചാൽ ഇൻസ്റ്റന്റ് സദ്യ പണി എളുപ്പമാക്കുമെന്നാണ് പലരുടെയും അഭിപ്രായം.
അമ്പലത്തിൽ പോയി രാവിലെ പോയിട്ട് വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് കുക്കിംഗ് ഇല്ല, അതാണ് ഇന്ന് ഓർഡർ ചെയ്തത് ഇത്തവണ ഇവിടെ. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഫാമിലി.
കാലത്ത് പതിനൊന്ന് മണി മുതൽ ഇത്തിരി നേരം നിന്ന് ഇപ്പോൾ കിട്ടി അഞ്ച് പേർക്കുള്ള ആഹാരം.
പല ഹോട്ടലുകളിൽ ഒരാഴ്ച മുന്നേ തന്നെ സദ്യയുടെ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. വിവിധ തരത്തിലുള്ള പായസങ്ങളുടെ വിൽപ്പനയും തകൃതിയായി നടന്നു. Amrita News, Thiruvananthapuram.